എനിക്ക് കേക്കണ്ടെന്നേ നിങ്ങളുടെ മാപ്പും കോപ്പും.
സീമന്തിനെ അങ്ങനെ പറയരുത്, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ.
അയ്യേ, ഒരു പൊതുസ്ഥാപനത്തിൽ വെച്ച് നാലാള് കാണുക രണ്ട് സ്ത്രീകളെ മാറി മാറി കരണത്തടിക്കുന്നതാണോ അബദ്ധം?
ചെയ്ത തെറ്റിന് നൂറ് തവണ ഞാൻ മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. പോരെങ്കിൽ പ്രായച്ചിത്തമായി ഇയാളെ കെട്ടാനും ഞാൻ തയ്യാറാണ്. പോരെ?
അയ്യടാ, അപ്പൊ അതാണ് തന്റെ മനസ്സിരിപ്പല്ലേ?
ആ,
എന്നാലേ ആ പരിപ്പ് ഇവിടെ വേഗത്തില്ല.
എന്നാ വേകുന്ന പരിപ്പ് ഏതാണെന്ന് പറഞ്ഞാ രണ്ടു കിലോ വാങ്ങിച്ചിട്ട് വരാം.
ഏയ്, താൻ എന്നെ കളിയാക്കുക?
അതേടി അതേടി, പിന്നെ നിന്നെയൊക്കെ പേടിക്കണ ഞാൻ. മാന്യമായിട്ട് പെരുമാറിയിട്ട് നീ നല്ല വഴിക്ക് വരുന്നില്ലെങ്കിൽ നിന്റെ വഴിക്ക് ഞാൻ വരാടി. നീ എന്താ പറഞ്ഞത്? നാല് കാശ് കണ്ടാൽ നട്ടല്ലൂരി കൊടുക്കുന്നവനാ പുരുഷനെന്ന് അല്ലേടി? അടുക്കും തോറും അകലുകയും അകലും തോറും അടുക്കുകയും ചെയ്യുന്നൊരു പ്രതിഭാസമാണ് സ്ത്രീ എന്ന് പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പലരും പലതും പറഞ്ഞിരിക്കും. അതിന് നിങ്ങ
മിണ്ടിപ്പോകരുത് എടി. നിന്റെ അനാവശ്യമായ ജാട കൊണ്ട് വഴിമുട്ടിപ്പോകുന്നത് നിന്റെ താഴെയുള്ള മൂന്ന് ജീവിതങ്ങളുടെ ഭാവിയാണ്. ഒരു പെണ്ണിന്റെ ജീവിതത്തിന്റെ വില ശരിക്കും അറിയുന്നവനാണ് ഞാൻ. എനിക്കുമുണ്ട് രണ്ട് പെങ്ങന്മാർ. ഹരി എന്റെ സ്വന്തം അനിയനെ പോലെയാണ്. സത്യം പറഞ്ഞാൽ അവന് വേണ്ടി കൂടിയാണ് ഞാൻ ഈ കളിക്കൊക്കെ കൂട്ടുനിന്നത്. അല്ലാതെ നിന്നോടുള്ള പ്രേമം മൂത്തിട്ടൊന്നുമല്ല. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നു, നിനക്ക് സമ്മതമാണെങ്കിൽ I love you. ആ
എന്തായി?
എന്തായി?
എന്താവാൻ, അവസാനം ഒരു നോട്ടം നോക്കി, അതിന്റെ അർത്ഥം എനിക്ക് പിടികിട്ടില്ല. ഞാൻ പോന്നു.
മിസ്റ്റർ ഹരി, താൻ ആർതർ വില്യം ഡൊണാൾഡിന്റെ ലൈഫ് is beautiful എന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ?
ഇല്ല, ലാലേട്ടന്റെ ലൈഫ് is beautiful എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ട്. ഈ പുസ്തകം ഞാൻ പിന്നെ വായിച്ചോളാം, പോരെ?
തന്നെ കൊണ്ട് വായിപ്പിക്കാൻ വേണ്ടി ചോദിച്ചല്ല. ആ പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്.
അതും ഈ വിവാഹവുമായി
ബന്ധമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, തൊണ്ണൂറ് ശതമാനം മറ്റുള്ളവർക്ക് വേണ്ടിയും പത്ത് ശതമാനം മാത്രം തനിക്ക് വേണ്ടിയുള്ള ജീവിതമാണ് യഥാർത്ഥ ജീവിതമെന്ന്.
അതുകൊണ്ട്
അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു. എന്റെ അനിയത്തിമാരുടെ ഭാവിക്ക് ഞാനൊരു പാരയാകുന്നില്ല. നിങ്ങളുടെ എല്ലാം താല്പര്യം കണക്കിലെടുത്ത് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കുന്നു.
നേരാണോ? അയ്യോ പിടിക്ക്. സീമന്തിനി ചേച്ചി കല്യാണത്തിന് സമ്മതിച്ചു.
ആരാ വരൻ?
സത്യവാൻ സാർ, അല്ലാതെ പിന്നെ ആര്?
അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹത്തിന് ഞാൻ തയ്യാറല്ല.
കൊന്നുകളെ ഞാൻ. പെൺകുട്ടികളായ എത്ര അഹങ്കാരം പാടില്ല. അടിച്ചു ഞാൻ.
അയ്യോ, എന്താ ചേച്ചി സുമുഖനൊരു കുഴപ്പം? അയാൾക്കൊരു കുഴപ്പമില്ല, പക്ഷെ എനിക്കിത് വേണ്ട.
നോക്കു മോളെ, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ മനസ്സും ശരീരവും ഒരു പുരുഷന്റെ സ്വാധീനത്തിലായാൽ മാത്രമാണ് അവൾ യഥാർത്ഥത്തിലൊരു പെണ്ണാവുന്നതെന്ന് ബിൻലാദന്റെ ഫസ്റ്റ് നൈറ്റ് അറ്റ് പെന്റഗൺ എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്.
കിട്ടേണ്ടത് കിട്ടിയപ്പോൾ ചേച്ചി ഇങ്ങനെ കാലു മാറിയെന്ന് എനിക്കറിയാം. ചേച്ചി പ്ലീസ്. ഇല്ല ഇല്ല ഇല്ല.
നമ്മളെല്ലാവരും ഉണ്ട്.
യൂസ്ലെസ്, ബാഗ് സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ?
സോറി മാഡം, ഈ സാറുമാരൊക്കെ എപ്പോ കണ്ടാലും സല്യൂട്ട് ചെയ്യണമെന്നാണ് മുതലാളി പറഞ്ഞേക്കണത്.
പോടാ അപ്പുറത്ത്. മോളിങ് വന്നേ. ഇതാണ് എന്റെ മൂന്നാമത്തെ മകൾ സുഹാസിനി പിള്ള, വലിയ നടിയാ.
കുരുത്തം കെട്ടവളല്ലേ?
കുരുത്തം കെട്ടവനെ.
കുരുത്തം കെട്ടവൾ സീരിയലില് കുരുത്തം കെട്ടവളായിട്ട് അഭിനയിച്ചോണ്ടിരിക്കുക. നമ്മൾ എന്തെങ്കിലും കണ്ടില്ലേ?
അതെ അതെ അതെ.
മോളെ, ദേ ഇവരാണ് നമ്മുടെ സുകേഷിനെ പെണ്ണ് കാണാൻ വന്നിരിക്കുന്നവര്. ദേ ഇതാണ് ചെറുക്കൻ.
യെസ്.
ഗ്ലാസ് തിരിഞ്ഞുപോയി.
ദേ
എന്താടി?
ഒന്നിങ്ങ് വന്നേ.
ഞാനിപ്പോ വരാം.
ആ
എന്താ ഇനി ഒരുങ്ങിയില്ലേ അവള്?
അവൾക്ക് ഇല്ല.
എന്താടി?
ചേച്ചിയോട് റെഡിയാവാൻ പറഞ്ഞിട്ട് റെഡിയാവുന്നില്ല.
ദേ വളരെ ബുദ്ധിമുട്ടിയിട്ടാ ഞാൻ അല്ല ഹരി ഇതൊക്കെ ഒപ്പിച്ചെടുത്തത്. അപ്പൊ ഒരുമാതിരി ഞഞ്ഞാ പിഞ്ഞാ സ്വഭാവം കാണിച്ചാണ്ടല്ലോ വെട്ടി നുറുക്കി ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും. വേഗം ഒരുങ്ങി വാ.
അച്ഛന് ചെലവില്ലാണ്ട് കാര്യം നടക്കാൻ വേണ്ടി ഒരു വലിയടാകാനൊന്നും എന്നെ കിട്ടില്ല.
എന്താടി നിന്നെയൊക്കെ കെട്ടാ കൊച്ചി രാജാവിന്റെ കൊച്ചുമോൻ വരുമെന്നാണോ നിന്റെ വിചാരം?
എന്താ അമ്മാവ പ്രശ്നം?
ഏ പ്രശ്നമൊന്നുമില്ല, ഇവക്കെന്തോ ഒരു താല്പര്യക്കുറവ് പോലെ.
അതെന്താ?
ആ
എന്താ ചേച്ചി പ്രശ്നം? സുമുഖൻ നല്ല പയ്യനാ.
ആ
അയാളെ കുറിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടല്ല ഹരി, പക്ഷേ
പറയൂ.
അത് എനിക്ക് എനിക്കൊരാളെ ഇഷ്ടമാണ്.
ഏ ആ
സംഗതി ഇപ്പൊ എളുപ്പമായല്ലോ.
ആ ആളാരാണെന്ന് പറഞ്ഞു കൊടുക്ക്.
ആ ആ
പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
ഏ
ഉം
കുറച്ചു നാളെ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട്. പുള്ളിക്കാരൻ എന്നോട് അല്പം പിണക്കത്തില്ല.
അയ്യോ, അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. ചേച്ചി ആളെ കാണിച്ചതാ, ബാക്കി കാര്യം ഞാൻ ഏറ്റു. ആ, കാണട്ടെ. സാരമില്ല സാറേ. സുമുഖൻ, സുമുഖ.
എന്താ വളരെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ?
പ്രേമേട്ടനിപ്പം എന്നോട് സംസാരിക്കാൻ പോലും സമയമില്ലാണ്ടായില്ലേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഈ ഒഴിഞ്ഞുമാറ്റം?
വളച്ചിട്ടില്ല കാര്യം പറ, എനിക്കല്പം തിരക്കുണ്ട്.
വീട്ടിലെന്നെ കല്യാണത്തിന് നിർബന്ധിച്ചോണ്ടിരിക്കുക.
ഏ, അത് നല്ല കാര്യമല്ലേ? കഴിച്ചോ കഴിച്ചോ.
പ്രേമേട്ടൻ അത് പറയാം, മറ്റൊരാളെ ഭർത്താവായി സങ്കല്പിക്കാൻ പോലും എനിക്ക് പറ്റില്ല എന്ന് പ്രേമേട്ടൻ അറിഞ്ഞൂടെ?
ഓ തുടങ്ങി. എടി മോളെ, ഇന്നത്തെ ലോകം വളരെ ഫാസ്റ്റാ. കമ്പ്യൂട്ടർ പോലും പഴഞ്ചനായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാടോടുമ്പോ നടുവേ ഓടില്ലെങ്കിൽ കാലിടറി വീണു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ, ഇതൊക്കെയാ നിന്റെ കുഴപ്പം. എന്നെയും എന്റെ ടേസ്റ്റുകളെയും മനസ്സിലാക്കാൻ നിനക്ക് കഴിയുന്നില്ല.
ഡെസ്റ്റിമോണയുടെ തിളങ്ങുന്ന കണ്ണുകളും ക്ലിയോപാട്രയുടെ ശരീരഘടനയും മോണിക്ക ലെവൻസ്കിയുടെ ശബ്ദമാധുര്യവുമുള്ള ഒരു പെണ്ണാണ് എന്റെ സങ്കല്പത്തിലെ ഭാര്യ. അല്ല, നിന്നെ പോലെ തലയിൽ എണ്ണയും തേച്ച് ഹാഫ് സാരി കൊടുത്ത് സെൽപ്പർ ചെരുപ്പിട്ട് നടക്കുന്ന ഒരു നാടൻ പെണ്ണിനെ അല്ല. ആ, എനിക്ക് പോയിട്ട് അല്പം തിരക്കുണ്ട്.
ഇനി എപ്പോഴാ കാണുക?
കാണണ്ട.
അപ്പൊ പ്രേമൻ ഈ പ്രേമം അവസാനിപ്പിക്കാൻ കാരണം സുകേഷിനി മോഡേൺ അല്ല എന്ന ഒറ്റ പ്രശ്നം കൊണ്ടാണല്ലേ?
എന്നാ പിന്നെ ഇനി ഒരു ഒറ്റ മാർഗമേ ഉള്ളൂ. പ്രേമൻ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഒരു പടി മോഡേൺ ആകുക നമ്മുടെ സുകേഷിനി ചേച്ചി.
അയ്യോ, ഇത് നല്ല ഐഡിയ.
ആ
എന്തിനാ ഒരു പടി ടാക്സ് കൊടുക്കണ്ടല്ലോ, ഒരു നാലഞ്ച് പടി ആയിക്കോട്ടെ.
ആ
കൊള്ളല്ലേ?
സീമന്തിനി കറക്റ്റ്.
ആ.
ചേടാ, ഞാൻ അറിയാത്ത പുതിയൊരു പെണ്ണ് ഈ സിറ്റിയിലോ? അപ്പൊ കൊരുത്തിട്ടേ ഉള്ളു കാര്യം.
ദേ അയാൾ പുറകെ വരുന്നുണ്ട്.
ആര്?
പ്രേമേട്ടൻ എന്നെ മനസ്സിലായിട്ടില്ലെന്നാ തോന്നുന്നേ. ആ
താനകത്തേക്കല്ലേ, ഞാൻ നോക്കാം.
Good morning sir.
എന്താടോ
സാർ, എങ്ങനെയെങ്കിലും എന്നെ തിരിച്ചെടുക്കണം സാർ. ഞാൻ എന്റെ പഴയ സ്വഭാവം എല്ലാം മാറ്റി ഒരു പുതിയ മനുഷ്യനായി ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുക.
നീ ഉടനെ ഒന്നാവോന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും അടുത്ത ബോർഡ് മീറ്റിംഗിൽ സംസാരിച്ചു നോക്കാം. ബാക്കിയുള്ളവരുടെ അഭിപ്രായം കൂടെ അറിയണമല്ലോ.
അത് മതി, അത് മതി സാർ.
ഉം
പക്ഷെ ബാക്കിയുള്ളവരോട് എന്നെ കുറിച്ചുള്ള അഭിപ്രായം മാത്രം ചോദിക്കരുത് സാർ.
ശരി ശരി, താൻ പോയിക്കോ.
ശരി സാർ. സാർ ചോദിക്കുന്നുണ്ട്, മറ്റൊന്നും തോന്നരുത്.
ഉം
ഇപ്പൊ ഇങ്ങോട്ട് കേറിപ്പോയ പെൺകുട്ടി ആരാണ് സാർ?
അതെന്റെ പെങ്ങളുടെ മോളാ, Keerthi Menon.
Keerthi Premanandan, made for each other.
എന്താ പറഞ്ഞ?
ഏയ് ഒന്നുമില്ല സാർ.
ആ
ഹലോ.
ഹലോ.
കീർത്തി, ഇത് പ്രേമാനന്ദൻ, എന്റെ ഓഫീസിലെ സ്റ്റാഫ് ആയിരുന്നു.
ഓ
ആയിരുന്നു എന്നല്ല, ആണെന്ന് പറയണം സാർ. ഇപ്പോഴും ആണ്.
അങ്കിൾ, ഞാൻ ഒന്ന് പുറത്തു പോയിട്ട് വരാം.
ആ Bye.
By.
By sir. ഞാൻ പോട്ടെ സാർ.
നിൽക്ക്, അങ്ങനെ അങ്ങ് പോയാലോ? എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എന്താ സാർ?
നമ്മുടെ ഈ കുക്കിംഗ് ഗ്യാസ് നാൽപ്പത് രൂപയിൽ നിന്ന് ഇരുപത് രൂപ ആക്കിയതിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
എനിക്കിതിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒരു അഭിപ്രായമില്ല സാർ. ഞാൻ പോട്ടെ സാർ.
അല്ല നിക്ക്, നമ്മുടെ ഈ എഴുത്തുകാരി അരുന്ധതി റോയിയെ ഒരു ദിവസം മാത്രം അകത്തിട്ടതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഒരു ദിവസം മാത്രം അകത്തിട്ടതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്നുള്ളത് ഞാൻ അനുസരിച്ച് ചോദിച്ചിട്ട് പറയാം സാർ. ഞാൻ പോണു സാർ.
വട്ടായിപ്പോയി.
വരുന്നുണ്ട് വരുന്നുണ്ട്. ആ വേഗം കേറി, അവൻ കണ്ടെന്നാ തോന്നുന്നേ. വേഗം വേഗം വേഗം.
ഇവളെന്തിനാ ഇവന്മാരുടെ കൂടെ കയറിയത്?
ദേ പ്രേമേട്ടൻ നമ്മുടെ പുറകെ വരുന്നുണ്ട്.
അവനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചേ. അവന്റെ മുഖത്ത് പ്രേമ പാരവശ്യം ഉണ്ടോ?
ഉണ്ട്.
അവന്റെ മുഖത്ത് വികാര വിക്ഷുബ്ധത ഉണ്ടോ?
ഉണ്ട്.
അപ്പൊ നമ്മുടെ പ്ലാനിങ്ങിന്റെ ഒന്നാം ഘട്ടം ഓക്കെ. ഇനി പ്ലാനിങ്ങിന്റെ അടുത്ത ഘട്ടത്തിന്റെ വിജയം നിന്റെ കാലിലായിരിക്കുന്നത്. എന്റെ കാലിൽ? അതേടാ. എന്ത്? ഒരു സഡൻ ഓപ്പറേഷൻ. ആ ഞാൻ ഏറ്റു. മരം മരം.
അയ്യോ അയ്യോ,
നല്ലൊരു കൊമ്പായിരുന്നു, ഓടിച്ചല്ലോ.
ഒടിഞ്ഞോ?
എവിടെ നോക്കിയാടാ നീ വണ്ടി ഓടിക്കുന്നത്?
സോറി, ഞാൻ ഈ കുട്ടിയെ നോക്കി ഇങ്ങനെ വണ്ടി ഓടിക്കാൻ സാമാന്യ മര്യാദയ്ക്ക് ബ്രേക്ക് ഔട്ട് നമ്മൾ പറഞ്ഞൂടെ?
പിന്നെ നാട്ടുകാരടുത്ത് പറഞ്ഞിട്ടില്ല ആൾക്കാർ കയറിയിടുന്ന ബ്രേക്ക് ഔട്ട് നോക്കെ.
ആ അത് ശരിയാണ്. കീർത്തിക്ക് വല്ലതും പറ്റിയോ?
ഏയ് ഇല്ല.
അത് മതി, അത് മതി.
ഞങ്ങളുടെ കയ്യിൽ നിന്ന് വല്ലതും പറ്റുന്നതിന് മുമ്പ് മോൻ പോ. വാടാ വാടാ, ചെല്ലേ. കേറ് കേറ്.
കീർത്തി, ഞാൻ പോട്ടെ.
ഓ യാത്രയൊക്കെ പറഞ്ഞോലെ തന്നെ. പോ പോടാ, വേഗം കേറ്. അടുത്ത കൊമ്പ് ഓടിക്കാൻ നോക്ക്, പോടാ.
ഹലോ,
ഹലോ, കീർത്തിയല്ലേ?
ഏത് കീർത്തി? ആ അതെ അതെ അതെ, Keerthi Menon here. Who are you?
ഞാൻ പ്രേമന, പ്രേമാനന്ദൻ. ഇന്നലെ കാറിന്റെ പിന്നിലിടിച്ച സത്യവാൻ സാറിന്റെ കമ്പനി വർക്ക് ചെയ്യുന്ന ചേച്ച വർക്ക് ചെയ്യുന്ന.
ഓ ഇപ്പൊ മനസ്സിലായിട്ടോ. എന്തിനാ വിളിച്ചേ?
ഏയ് പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്ത് കാര്യം?
അത് നേരിട്ട് പറയാം. ഞാൻ പുറത്തുണ്ട്, ഒന്ന് വരാമോ? ആ ഹലോ, ഒരു കാര്യമുണ്ട്.
എന്താ കേക്കുന്നില്ല?
ഓ ആ എറിഞ്ഞു തരാം.
ആ
കല്ലിൽ കല്ലിൽ.
വാച്ച്മാൻ, പിടിക്കണം അവനെ.
Yes sir. ആരാണത്?
സത്യവാൻ സാറിന്റെ തലയെ കല്ലെറിഞ്ഞവനെ പിടിക്കാനല്ലേ ഓടുന്നത്? ഏ ആ ഞാൻ പിടിച്ചു കൊടുത്തു, ഇപ്പൊ പിടിച്ചു കൊടുത്തു.
അതെ, എന്താ? എപ്പം? Thank you sir.
Thank you very much. എടാ മണ്ട, നിനക്ക് സമയത്ര ഭഗവാനെ
ആ, നീ വീണ്ടും വന്നോ?
വരാൻ നിവൃത്തിയില്ല സാർ.
നിനക്ക് നാണോ ഇല്ലേ?
സാറിനെ പോലെ ഒരു വലിയ മനുഷ്യന്റെ മുമ്പിൽ ഇത്തിരി നാണം കെടുന്ന ഒരു അന്തസ്സല്ലേ സാർ?
ഏ ഡാ
ആ ഹരി, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ആ അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായി. നിങ്ങൾക്ക് എന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം. ദാ ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് വാങ്ങിച്ചോണ്ട് വന്നാണ്. എടാ ഫോറിനാണ്, ആയിരത്തി അഞ്ഞൂറ് രൂപയായി.
പറ്റില്ല പറ്റില്ല, നീ കൊണ്ട് പോകാൻ നോക്കിയേ.
സാർ സാർ എന്റെ ആത്മാവിന് ഗതി കിട്ടാൻ വേണ്ടിയെങ്കിലും നിങ്ങൾ സ്വീകരിക്കണം.
ചെല്ലി.
എല്ലാത്തിനും മാപ്പാക്കണം സത്യവാൻ സാറേ, പ്ലീസ്. ദാ സത്യവാനെ, ഞാൻ ആലോചിക്കായിരുന്നു, ഏജ് ഓവറായിട്ടും എന്താടാ കോപ്പ നീ ഒരു കല്യാണം കഴിക്കാത്തത്? അല്ല സാർ എന്താ ഒരു കല്യാണം കഴിക്കാത്തതെന്നു?
അത് കശുവണ്ടി മിക്സറും കൂടി കഴിച്ചിട്ട് ഇനി ഒരു കല്യാണം കൂടി കഴിക്കാനുള്ള കപ്പാസിറ്റി ഇപ്പോഴില്ല.
സാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം, അല്ലെ പിന്നെ ദുഃഖിക്കും.
നീ കൂടുതൽ ദുഃഖിക്കണ്ട, ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം തീരുമാനിച്ചു കഴിഞ്ഞു. ആ
കേക്കുമ്പോ ഞെട്ടരുത്. ഞാനും ഒരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
കൺഗ്രാചുലേഷൻസ്.
കൺഗ്രാലേഷൻസ്.
ഏതാടാ പെണ്ണ്?
കീർ കീർ
കിറ.
കീർത്തി മേനോൻ.
ആളേത് തരക്കാരിയാണല്ലോ, നീ കെട്ടുവോ?
അവളേത് തറക്കാരിയാണെങ്കിലും ഞാൻ അവളെ കെട്ടും, ഉറപ്പ്.
ഉറപ്പ്? ആ, എങ്കി സാറിന്റെ തലയെ കൈ വെച്ച് സത്യം ചെയ്.
സത്യവാൻ സാറാണ് സത്യം. ഞാൻ വാക്ക് മാറുകയോ അവളെ ചതിക്കുകയോ ചെയ്താൽ സാറിന്റെ തല എട്ടായി പൊട്ടിത്തെറിക്കട്ടെ.
അയാ,
എന്താ സാർ ഇതെന്താ സാർ സാറിന്റെ തല ഒരു മഴ?
ഏതോ തന്തയില്ലാത്ത തെണ്ടി കല്ലെടുത്തെറിഞ്ഞതാടാ. പക്ഷെ അവൻ ഓടിക്കളഞ്ഞു.
I really sorry.
എങ്കിൽ ഈ കല്യാണം ഫിക്സ്.
ഏ
ഓക്കെ,
ആ ഇങ്ങനെ പുള്ളൂടെ വരുത്. അയ്യോ, സുകേഷിന്റെ വീടല്ലേ ഇത്? എന്റെ അപ്പോ
ദേ ഒളിച്ചിരിക്ക, നാണം കൊണ്ടായിരിക്കും. ഇറങ്ങി വാ. വാ വാ വാടാ, വയ്യെന്നൊന്നും പറഞ്ഞാ പറ്റില്ല, പെണ്ണ് കെട്ടിയേ പറ്റൂ.
എനിക്ക് വയ്യ, എനിക്ക് എനിക്ക് പെണ്ണ് കെട്ടണ്ടെന്ന്
അത്
വലിയ ശല്യമായല്ലോ ഇത്.
അടയ്ക്ക്.
അല്ല നമ്മളെന്താ ഇവിടെ?
ഇതാണ് സുനന്ദിനി പിള്ളയുടെ വീട്.
ആ
അതായത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ വീട്.
ഓ
ഞാൻ പറഞ്ഞില്ലേ, അവളുടെ ചേച്ചി സീമന്തിനി പിള്ളയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത്.
ആ ശരി.
അവളുടെ ഏറ്റവും ഇളയ അനിയത്തിയാണ് ഞാൻ കല്യാണം കഴിക്കാനായിട്ട്.
നീ മിണ്ടായിരടാ. കീർത്തിയുടെ അച്ഛനും അമ്മയും വിദേശത്തായതുകൊണ്ട് ഒരു കാരണവരുടെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളെല്ലാം നോക്കുന്ന സീമന്തിനിയുടെ അച്ഛനാ.
ആ
കീർത്തി അകത്തുണ്ട്, നീ വാ.
വാ വാ വാ.
എന്തായാലും ഞാൻ വരുന്നില്ല.
അതെന്താ?
ഇവിടുത്തെ രണ്ടാമത്തെ പെണ്ണില്ലേ സുകേഷിനി, അവക്ക് എന്നോടൊരു പ്രേമം.
ആ
അവൾ എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു നടക്കുക.
അതൊന്നും നീ മൈൻഡ് ചെയ്യണ്ട.
ആ വേണ്ട.
അഥവാ സുകേഷിനെ എന്തെങ്കിലും പറഞ്ഞാൽ നീ കീർത്തിയുമായി നേരത്തെ പ്രേമത്തിലാണെന്ന് പറഞ്ഞാൽ മതി.
ആ ആ
അങ്ങോട്ട് കൊടുക്കുമോളെ.
പ്രേമ, നാണിക്കാതെ തല ഉയർത്തി നോക്കിയത് പെണ്ണെത്തി.
ഇനി വേണമെങ്കിൽ പെണ്ണും ചെറുക്കനും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് സംസാരിച്ചോട്ടെ.
ആ,
ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് വട്ടുള്ളവരല്ലേ? ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കട്ടെ അല്ലേ?
അവർ സംസാരിക്കുന്ന കാര്യമല്ലേ സീമന്തിന് ഉദ്ദേശിച്ചത് അല്ലേ? ദേ, ഞങ്ങൾ കുടുംബക്കാർ സംസാരിക്കുന്നതിനിടയിൽ നീ മിണ്ടണ്ട, ഇല്ലടാ?
അതെ.
ആ,
നീ പോയി സംസാരിക്ക് പ്രേമ, ചെല്ലേ.
ഒന്ന് ചെല്ലടാ.
എന്നാ പിന്നെ ഞാനകത്തോട്ട്
ആ സുദീർഘ സുമംഗലി ഭവ, പോയിട്ട് വാ.
സത്യത്തിൽ ഇത്ര പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഞാൻ കരുതിയില്ല.
ഞാനും.
ഞാൻ ഭാഗ്യവാനാണ്. എന്റെ സങ്കല്പം പോലെ സുന്ദരിയും മോഡേണുമായ ഒരു പെൺകുട്ടിയെ തന്നെ എനിക്ക് കിട്ടി.
പ്രേമേട്ടൻ ഇതിനു മുമ്പ് ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ?
ഏയ് ഇല്ല ഇല്ല.
ദേ, കള്ളം പറയരുത്, എനിക്കറിയാം. ഇവിടുത്തെ സുകേഷിനെ പ്രേമേട്ടന് ഇഷ്ടായിരുന്നില്ലേ?
അയ്യേ, ഇതൊക്കെ ആര് പറഞ്ഞു? ആ പെണ്ണ് കുറെ കാലം എന്റെ പുറകെ നടന്ന ഞാൻ മൈൻഡ് ചെയ്തില്ല. ഒരു കൾച്ചറില്ലാത്ത നാടൻ പെണ്ണെ, യൂസ്ലെസ്.
അപ്പോ എന്നെ ശരിക്കും ഇഷ്ടപ്പെട്ടു അല്ലേ?
ഈ ലോകത്ത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്.
സത്യാണോ?
സത്യം.
ഇനി മാറില്ലല്ലോ?
ഒരിക്കലുമില്ല.
എന്നാലേ ഞാൻ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ പഴയ സുകേഷിനെ.
ആ
അങ്ങനെ സുകേഷിനുടെ കല്യാണവും തീരുമാനമായി. ഭാഷിത ഉണ്ടാകും സുയിസാൻ.
അതെന്തു സാധനമാ?
അല്ല, സന്തോഷമായില്ലേന്നാ ചോദിച്ചത്.
കൊറിയൻ ഭാഷയാ, എനിക്ക് കൊറിയ അറിയാം.
ആ അല്ല, നന്ദൻ നന്ദനെന്താ ഈ സമയത്ത്?
ഇവിടെ വരാൻ പ്രത്യേകിച്ച് സമയവും കാലവും നോക്കണം അമ്മാവാ.
ആ
ഇതുവഴി പോയപ്പോഴറിഞ്ഞത് സുകേഷിനെ പെണ്ണ് കാണാൻ ആരൊക്കെയോ വന്നിട്ടുണ്ടെന്ന്. എന്നാലൊന്ന് കയറി പരിചയപ്പെട്ടിട്ട് പോകാന്ന് കരുതി. ഇതാണല്ലേ പയ്യൻ. ഹലോ, എന്താ പേര്?
പ്രേമാനന്ദൻ.
സീമന്തിനി ചേച്ചിയുടെയും സുനന്ദയുടെയും കാര്യത്തിലെ പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഹരി.
യെസ്.
ഹരികൃഷ്ണൻ.
അതെ,
സുനന്ദയുടെ പ്രതിശ്രുത വരൻ അല്ലേ?
യെസ്. ഹലോ
ഹലോ, ഞാൻ നന്ദകുമാർ, മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആണ്. സുനന്ദയുടെ cousin. Mister Satyavan, Satya Motors private ലിമിറ്റഡിന്റെ എം ഡി, സീമന്തിനി ചേച്ചിയുടെ വുഡ് ബി. Am I right?
ഓ, അങ്ങനെയൊന്നുമില്ല.
സംഗതി ഞാൻ സ്ഥലത്തില്ലായിരുന്നെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഒന്ന് അന്വേഷിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് വന്നതാ. എന്നാ പിന്നെ സമയം കളയുന്നില്ല, ഞാൻ ഇറങ്ങട്ടെ. ചേച്ചി, ഞാൻ പോട്ടെ.
ആ
ആ. ആ.
See you.
പോയി.
ഇനി എന്റെ കാര്യം പറ, എന്റെ കാര്യം പറ.
എന്താ എന്താ?
ഏ ഒന്നുമില്ല. അല്ല, നമുക്കിനി സുഹാസിനി ചേച്ചിക്കൂടെ നല്ലൊരു പയ്യനെ കണ്ടുപിടിക്കണ്ടേ?
അതൊക്കെ നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിച്ചാ മതി.
ഒരു കാര്യം ഞാൻ പറയാം, സുഹാസിനി നാലു പേരറിയുന്ന ഒരു സാധാരണ പെൺകുട്ടിയല്ല, ഒരു പ്രശസ്തിയായ നടി കൂടിയാണ്.
ആ.
അതുകൊണ്ട് സുഹാസിനിയുടെ ഭാവി വരൻ സുമുഖനായിരിക്കണം.
Thank you, thank you.
എന്ത്? ഞാൻ നിന്റെ കാര്യമല്ല ഉദ്ദേശിച്ചത്, വരൻ നല്ല സുന്ദരനായിരിക്കണമെന്നാ പറഞ്ഞത്.
പിന്നെ
അല്ല, സുമുഖന് താല്പര്യമാണെങ്കിൽ നമുക്കിതങ്ങ് ആലോചിച്ചാലെന്താ?
Thank you.
അത് വേണമെന്നില്ല, ഇല്ലടാ.
അതെ, നീ ഇങ്ങനെ എപ്പോഴും കണ്ണിറക്കി കാണിച്ചാ.
Mister Harikrishnan, just minute.